നമസ്കാരം കേട്ടാ. അപ്പോൾ ഞങ്ങളിപ്പോൾ ഉള്ളത് ചേർപ്പിലെ വലിയ ചേനത്തുള്ള ഒരു നമ്മുടെ ശിവരാമൻ ചേട്ടൻ്റെ കടയിലാണ്. അപ്പോൾ നമ്മ ഒരു ഫ്രണ്ടിൻ്റെ വീഡിയോ കണ്ടായിരുന്നു. ആ വീഡിയോ കണ്ടിട്ട് നമ്മൾ വന്നത്.
தென்கிழக்கு தேன் சிட்டு செம்பருத்தி பூ மொட்டு செல்லம் கொஞ்சுதே தாலாட்ட.
അപ്പോൾ അതിന് മുമ്പ് അറിയാം ഇവിടെ ഇങ്ങനെ ഒരു സ്പോട്ട് ഉണ്ടെന്ന് അറിയാം. പക്ഷെ എന്നാലും ആദ്യമായിട്ട് നമ്മളിവിടേക്ക് വരുന്നത് നമുക്ക് കാണിച്ചു തരാം കേട്ടോ.
எத்தனையோ காலம்
നമ്മളിപ്പോൾ ആ കടയുടെ ബാക്കിലിരിക്കുന്നത് നാൽപ്പത്തി മൂന്ന് വർഷമായിട്ട് ഈ കട ഇവിടെ.
போலி
കടികളെന്ന് പറയാനായിട്ട് അധികം കടികളൊന്നും ഇല്ല ഇവിടെ. പക്ഷെ ഉള്ള കടികളെന്ന് വെച്ചാൽ അടിപൊളിയാണ്.
പിന്നെ നമ്മുടെ ഈ ഇവിടുത്തെ ബ്യൂട്ടി കാണാൻ വരുന്നുണ്ടെങ്കിൽ നവംബർ ഒക്ടോബർ ആ ടൈമിൽ വരണുണ്ട്. പിന്നെ അത് മാത്രമല്ല കാലത്തല്ലെങ്കിൽ വൈകിട്ട് വന്നാലാണ് നമ്മളിവിടുത്തെ ഭംഗി ആസ്വദിക്കാൻ പറ്റും.
ஓஞ்சிரிப்பில் செடி முளைக்கும்
അങ്ങനെ ഞങ്ങളൊരു പപ്പടം അവിടെ കൂടി വാങ്ങിച്ചിട്ട് ഞങ്ങൾ അവിടെ നിന്ന് യാത്രയായി. അപ്പോൾ ശരിട്ടാ.
வெயில் அடிக்கும்.